പിണറായി ഭരണം സ്ത്രീകൾക്കും യുവജനതയ്ക്കും ദ്രോഹകരമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബിൻ വർക്കി. കോൺഗ്രസ് കട്ടപ്പന പാറക്കടവ് വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മഹാത്മാഗാന്ധി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മഹാത്മാഗാന്ധിയെ തമസ്കരിക്കുന്ന വർത്തമാന സാഹചര്യത്തിൽ ഗാന്ധിയൻ ദർശനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കെപിസിസിയുടെ ആഹ്വാനപ്രകാരം കോൺഗ്രസ് പാറക്കടവ് വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചത്. പിണറായി സർക്കാരിന്റെ ഭരണം സ്ത്രീകൾക്ക് നീതി നിഷേധിക്കുകയാണ്. അതിനുള്ള ഉദാഹരണം ഓരോ ദിവസവും കണ്ടുവരുന്നു. പിഎസ്സി വഴിയുള്ള ജോലികൾ സിപിഎം അനുഭാവികൾക്ക് മാത്രമാണ് ലഭിക്കുന്നത്. ഇതാണ് യുവജനങ്ങൾ വിദേശത്തേക്ക് കയറിപ്പോകാൻ കാരണമെന്നും കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബിൻ വർക്കി പറഞ്ഞു.
എന്തുകൊണ്ടാണ്? നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ നാട്ടിലും മൈഗ്രേഷൻ വളരെ കൂടുതലായിരിക്കും. പ്ലസ് ടു കഴിഞ്ഞാൽ പിള്ളേരൊക്കെ പറയും, എനിക്ക് യുകെക്ക് പോകണം, കാനഡയ്ക്ക് പോകണം, ഓസ്ട്രേലിയക്ക് പോകണം എന്ന് പറയും. കാരണം എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഈ നാട്ടിലൊരു ചെറുപ്പക്കാരന് പഠിക്കാനോ ജോലി ചെയ്യാനോ അവർക്ക് തോന്നാത്തതിന്റെ കാരണം എന്താണ്? ഈ നാട്ടിൽ എങ്ങനെ പഠിക്കാൻ പറ്റും? എങ്ങനെ ഒരു ജോലി ലഭിക്കും? പിഎസ്സി മുഖേന ഈ നാട്ടിൽ ആർക്കും ഒരു ജോലി ലഭിച്ച ഈ കഴിഞ്ഞ കാലങ്ങളിൽ? അപ്പൊ നിങ്ങൾക്കറിയാം, 2 കൊല്ലം മുമ്പ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ഒരു കത്തിക്കുത്തുണ്ടായി. കത്തിക്കുത്ത് കേസിലെ ഒന്നാം പ്രതിയുടെ പേര് ശിവരഞ്ജിത്ത്, രണ്ടാം പ്രതിയുടെ പേര് നിസാം. പിന്നെ വരുന്ന പോലീസ് പിഎസ്സി റാങ്ക് ലിസ്റ്റിൽ ഒന്നാം റാങ്കുകാരൻ ഇതേ ശിവരഞ്ജിത്ത്, രണ്ടാം റാങ്കുകാരൻ ഇതേ നിസാം. ഈ കത്തിക്കുത്ത് കേസ് അന്വേഷിക്കാൻ പോയ പോലീസ് കാണുന്നത് പിഎസ്സിയുടെ ചോദ്യപേപ്പർ, യൂണിവേഴ്സിറ്റിയുടെ സീലുകൾ, യൂണിവേഴ്സിറ്റിയുടെ വരാനിരിക്കുന്ന പരീക്ഷയുടെ ആൻസർ പേപ്പറുകൾ അടങ്ങുന്ന കെട്ടുകൾ. ഇത് കാണുന്ന കേരളത്തിലെ ഏത് ചെറുപ്പക്കാരനാണ് എന്നാ ഞാൻ കേരളത്തിൽ ഒരു പിഎസ്സി എഴുതി പിഎസ്സിയിൽ ജോലി ലഭിക്കും എന്ന് വിശ്വസിക്കുന്നത്? കേരളത്തിലെ ഏത് ചെറുപ്പക്കാരനാണ് എന്നാ ഞാൻ തിരുവനന്തപുരത്ത് കേരള യൂണിവേഴ്സിറ്റിയിലോ എംജി യൂണിവേഴ്സിറ്റിയിലോ പോയി പഠിക്കാമെന്ന് വിചാരിക്കുന്ന ആരാണ്? ഈ നാട്ടിലെ റാഗിംഗ് കാണുന്ന ഏത് ചെറുപ്പക്കാരനാണ് എന്നാൽ ഞാൻ ഈ നാട്ടിലെ കോളേജിൽ പോയി പഠിക്കാമെന്ന് വിചാരിക്കുന്നത്? ഈ നാട്ടിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ മുഴുവൻ തച്ചു തകർത്തു.
വാർഡ് പ്രസിഡന്റ് പി.ഡി. കുഞ്ഞുമോൻ അധ്യക്ഷനായിരുന്നു. എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ.എം. ആഗസ്തി, കെപിസിസി സെക്രട്ടറി തോമസ് രാജൻ, നേതാക്കളായ ജോണി കുളമ്പള്ളി, പി.ആർ. അയ്യപ്പൻ, ജോസ് മുത്തനാട്ട്, സിജു ചക്കുമൂട്ടിൽ, മനോജ് മുരളി തുടങ്ങിയവർ സംസാരിച്ചു.